ബ്രൂവറി വിവാദത്തിൽ മുന്നണിയിൽ ഒറ്റപ്പെട്ട് സിപിഎം. സിപിഐയ്ക്ക് പിന്നാലെ ജനതാദൾ എസിലും ബ്രൂവറിയോട് എതിർപ്പ്. ബ്രൂവറിയെ അനുകൂലിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ നീക്കണമെന്നും ഒരു വിഭാഗം നേതാക്കൾ. അതേസമയം, എതിർപ്പ് പരസ്യമാക്കി പാർട്ടി പത്രത്തിൽ ലേഖനം പ്രസിദ്ധീകരിച്ച് സിപിഐ.
എലപ്പുള്ളിയിലെ ബ്രൂവറിയിൽ സിപിഐ അനുനയിപ്പിക്കാൻ സിപിഎം ശ്രമം നടത്തുന്നതിനിടെയാണ് മുന്നണിയിലെ മറ്റു ഘടകകക്ഷിയായ ജനതാദൾ എസിലും എതിർപ്പ് ശക്തമാകുന്നത്. ബ്രൂവറിയിൽ എതിർ നിലപാട് പറയാൻ പാർട്ടിക്കായില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ വാദം. മന്ത്രിസഭയിൽ നിർദ്ദേശം വന്ന വിവരം മന്ത്രി കെ കൃഷ്ണൻകുട്ടി പാർട്ടിയെ അറിയിച്ചില്ല. ബ്രൂവറി അനുകൂലിച്ച കൃഷ്ണൻകുട്ടിയെ നീക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം ജില്ലാ പ്രസിഡന്റുമാർ നേതൃത്വത്തിന് കത്ത് നൽകുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിലെ എതിർപ്പ് അവഗണിക്കുകയാണ് മന്ത്രി. വിവാദങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് കെ കൃഷ്ണൻകുട്ടിയുടെ നിലപാട്.
അല്ല, അത് ഇതറിഞ്ഞിട്ടില്ല. അവർ ഭൂഗർഭജലം എടുക്കുന്നില്ല എന്നുള്ളത് അറിയില്ല.
മിനിസ്റ്റർ പാർട്ടിയുടെ നിലപാട് എന്താണ് ഇപ്പോൾ നിലവിൽ?
ഇല്ല, ഭൂഗർഭജലം എടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അത് തീരുമാനിച്ചല്ലോ. അന്നത്തെ ചർച്ചയിൽ തന്നെ ഭൂഗർഭജലം വേണ്ടാന്ന് വെച്ചു.
അപ്പോൾ അല്ലാതെ ഈ ഒരു പദ്ധതി വരുന്നതിൽ പ്രശ്നമില്ല.
പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അത് വ്യവസായം ഇവിടെ വരണ്ടേ എന്നുള്ള നിലയ്ക്കാണ് വ്യവസായ വകുപ്പിൻ്റെയും തദ്ദേശഭരണ വകുപ്പിൻ്റെയും ആവശ്യം.
സിപിഐക്ക് തെറ്റിദ്ധാരണയാണെന്നും കൃഷ്ണൻകുട്ടി പറയുന്നു. അതേസമയം സർക്കാരിന്റെയും മന്ത്രിമാരുടെയും ന്യായീകരണങ്ങൾ അവഗണിച്ച നിലപാട് കൂടുതൽ കടുപ്പിച്ച സിപിഐയും രംഗത്തെത്തി. ബ്രൂവറി ജനങ്ങളുടെ താൽപര്യത്തിനെതിരാണെന്ന് സിപിഐ ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി പാർട്ടി പത്രത്തിൽ ലേഖനമെഴുതി. പദ്ധതിക്കായി വെള്ളം നൽകുന്നത് നെൽകൃഷി ഇല്ലാതാക്കുമെന്നും ലേഖനത്തിൽ പറയുന്നു. മുന്നണിയിൽ എതിർപ്പുയർന്നതിന് പിന്നാലെ നേരത്തെ വനനിയമ ഭേദഗതിയിൽ നിന്നും സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നിരുന്നു. സമാനമായ സാഹചര്യമാണ് ബ്രൂവറി വിവാദത്തിലും ഉടലെടുക്കുന്നത്. ബ്രൂവറി വിവാദത്തിൽ മുന്നണിയിൽ ഒറ്റപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു സിപിഎം. മറ്റൊരു വകുപ്പിനോടും ആലോചിക്കാതെയാണ് തീരുമാനമെന്നതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. എലപ്പുള്ളിയിലെ സിപിഎമ്മിന്റെ പ്രാദേശിക നേതൃത്വവും പദ്ധതിയിൽ എതിർപ്പുയർത്തിക്കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.